ചങ്ങായിമാർ, ഇന്ന് കുറെ ആൾക്കാരോട് പറഞ്ഞ് നമ്മളെ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനെ പറ്റി ഒരു വീഡിയോ ചെയ്യണം. ജോർജ് കുര്യൻ നമ്മളെ കന്യാസ്ത്രീമാരുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെല്ലോ അത്ത് എന്തെല്ലോ അത്തും പിത്തും പറഞ്ഞിട്ട് ആർക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാനും വിചാരിച്ചു എന്നാ പിന്നെ ഇന്ന് ജോർജ് കുര്യനെ തന്നെ പിടിക്കാം, ജോർജ് കുര്യനെ ഒന്ന് ട്രോളിക്കളയാന്നും വിചാരിച്ച് മൂപ്പറ വീഡിയോസ് മൊത്തം മൊത്തം കണ്ടു നോക്കി. ഞാൻ ആകെ അന്തം വിട്ട് കുന്തിച്ചിരുന്നു പോയി. സംബന്ധമൊന്നുമില്ല, എന്നെ ട്രോളാൻ വേണ്ടി വേറൊരുത്തന്റെ ആവശ്യമില്ലടാ, എന്നെ ട്രോളാൻ ഞാൻ തന്നെ മതിയെന്ന് പറഞ്ഞിട്ട് മൂപ്പറെന്നെ മൂപ്പറ ട്രോളിയിട്ടുള്ളേ. മൂപ്പർ എന്താ പറഞ്ഞത് എനക്കൊന്നും മനസ്സിലായില്ല, മൂപ്പർക്ക് തന്നെ മനസ്സിലായില്ല എന്ന് എനക്ക് തോന്നുന്നു. എന്തായാലും മൂപ്പർ പറഞ്ഞ അത്തും പിത്തും എന്താന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാലോ. വാ.
ഏതാ ഏതാ ചാനല്? എന്റെ അമ്മോ, റിപ്പോർട്ടർ എടാ അവിടെ തകർക്കടാ. ആ അവൻ അവിടെ തകർത്തിട്ടിട്ട് ഇവിടെ തകർത്തു യുദ്ധമേ. മറ്റേവൻ ഇവിടെ തകർത്തിക്കോ, മറ്റേ അങ്ങോട്ട് തകർക്കാൻ പറഞ്ഞ ചാനലല്ലേ.
ഒന്നല്ലെങ്കിൽ പരിഹാസം, അല്ലെങ്കിൽ പുച്ഛം, അതുമല്ലെങ്കിൽ ബബ്ബബ്ബ, പിന്നെ കുറച്ച് മണ്ടത്തരവും. ജോർജ് കുര്യൻ മാധ്യമങ്ങളെ കണ്ട ഇരുപത്തഞ്ച് മിനിറ്റിനെ ചുരുക്കാൻ പറഞ്ഞാൽ ഇങ്ങനെ പറയാം.
നിങ്ങൾക്ക് കേക്ക് വേണോ?
ഞങ്ങൾ
നിങ്ങൾക്ക് കേക്ക് വേണമെങ്കിൽ ഞാനിപ്പോ പറയാം.
മന്ത്രി ഏമാനോട് ചോദ്യം ചോദിക്കുമ്പോൾ ചിരിച്ചോണ്ട് ചോദിക്കണം പോലും.
ദേഷ്യം കൊണ്ടോ കൊണ്ടോ എന്തൊരു ദേഷ്യം. ചിരിച്ച ചിരിച്ചു ചിരിച്ചോണ്ട് ചോദിച്ചു, കുഴപ്പമൊന്നുമില്ല. ആ ആ പറഞ്ഞു പറഞ്ഞു.
ചോദിച്ചതെന്ത്, ഉത്തരമെന്ത്?
സഭ ഉണ്ടാക്കുകയും ചെയ്തു.
അല്ല, ഞാൻ ക്രിസ്ത്യാനിയാണ്, അല്ലാതെ എന്താ?
ആണ്, അതാണ് അതാണ് ചോദിച്ചത്.
അല്ല, ഊണോന്ന് ചോദില്ലേ?
അപ്പോൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
ആ അല്ലേ, ഊട്ടി ഉറപ്പ്.
ഊട്ടി ഉറപ്പിക്കുക, അത് ഉണ്ണുകയല്ല മിനിസ്റ്റർ, മലയാളം മനസ്സിൽ ഡൽഹിയിലൊക്കെ ആയിട്ട് അറിയാൻ പറ്റാത്തായിരിക്കും.
ആ ആ അത് അതറിയാൻ മേലാത്തണ്ടാ.
ആ പക്ഷെ മലയാളം മാറിപ്പോയതായിരിക്കാം.
ഊട്ടുക എന്ന് പറഞ്ഞാൽ അറിയാമോ?
ഊട്ടി ഉറപ്പിക്കുക ആ അല്ല അല്ല അല്ല,
ഭക്ഷണം കൊടുത്തിട്ട് ഉറപ്പിക്കുന്നതിനെ ഊട്ടി ഉറപ്പിക്കുക എന്ന് പറയുന്നത്.
അറസ്റ്റ് ചെയ്തത് ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാരല്ല പോലും, പിന്നെ ആരാണെന്ന് മന്ത്രി പറഞ്ഞു തരും.
ബി ജെ പി അല്ല, ബി ജെ പി അല്ല, ബി ജെ പി അല്ല പിടിച്ച്, ബി ജെ പി അല്ല പിടിച്ച്, ബി ജെ പി അല്ല, ബി ജെ പി അല്ല പിടിച്ച്, ബി ജെ പി അല്ല പിടിച്ച് പുറത്തിട്ടത്, അകത്തിട്ടത്.
പുറത്തിറക്കാൻ ആത്മാർത്ഥമായ ശ്രമം നടത്തുന്നു. അവിടെ പിന്നെ ഭരിക്കുന്ന ആരാണ്? അവിടെ ഭരിക്കുന്ന ആരാണ്? കോൺഗ്രസ് ആണോ? സി പി എം ആണോ? പിന്നെ ആരാണ്? പിന്നെ ആരാണ്?
അവിടെ കുട്ടികളെ ഒറ്റയ്ക്ക് കണ്ടപ്പോ ഒരു ടി ടി ആണ്, ഒരു ടി ടി ആണ്.
ഉത്തരം മുട്ടിയാൽ പിന്നെ ഇതാണ് രീതി.
നിങ്ങളെവിടെ ഉണ്ടായിരുന്നോ? ഇതാ ഇതാ റിപ്പോർട്ടർ ടി വി മാത്രം, റിപ്പോർട്ടർ ടി വി മാത്രം ആദ്യമായിട്ട് പറയുന്നു, മിനിസ്റ്റർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു.
ആ ഇപ്പൊ ഇപ്പൊ മിനിസ്റ്റർ പറയുന്നതെല്ലാം മിനിസ്റ്റർ അല്ല, മിനിസ്റ്റർ മിനിസ്റ്റർ ഈ പറയുന്ന മിനിസ്റ്റർ ഈ പറയുന്നതെല്ലാം മിനിസ്റ്റർ മിനിസ്റ്റർ നേരിട്ട് കാണുന്നതും
അവിടെ പോലീസ്
എഴുതിക്കോ എഴുതിക്കോ.
നേരിട്ട് കാണുന്നതും നേരിട്ട്
പോലീസ് അവിടെ
റിപ്പോർട്ടർ ടി വിയുടെ ആദ്യത്തെ ആദ്യം റിപ്പോർട്ടർ ടി വി
കേൾക്കുന്നതും മാത്രമല്ല മിനിസ്റ്റർ അല്ല, മിനിസ്റ്റർ പറയുന്ന
അവിടെ അവിടെ പോലീസ് സ്റ്റേഷൻ
പറയുന്നത്.
കാര്യങ്ങളെല്ലാം മിനിസ്റ്റർ നേരിട്ട് പറയുന്നതാണോ?
ഭരിക്കുന്ന ആരാണ്? ബജ്രംഗ് ദളാണോ?
തെളിവ് വന്നപ്പോൾ മന്ത്രി ഓടി.
ആ
മതപരിവർത്തനം നടന്നിട്ടില്ലെന്നും ഞങ്ങൾ ക്രിസ്ത്യാനികളാണെന്നും ആ പെൺകുട്ടികൾ പറയുന്നതാണ്. മിനിസ്റ്റർ ഹിന്ദി അറിയാലോ?
ഏ ഹിന്ദി എനിക്കറിയത്തില്ല. ഹിന്ദി എവിടെ അറിയാൻ?
കേക്കണം കേക്കണം, അല്ലാതെ ഇങ്ങനെ പറഞ്ഞു പോലെ. Reporter Rahees Rasheed in.
ഈ ചങ്ങായി ഈ ചങ്ങായി എന്ത് എന്ത് മൊണ്ണത്തറയി കാണിച്ചു കൂട്ടുന്നു? ഒരു മന്ത്രിയല്ലേ, ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായി? ഈ ചങ്ങായി ഈ ചങ്ങായി പറഞ്ഞേ അനക്കൊരു മണ്ണാങ്ക ഒരു മണ്ണാങ്കട്ടി മനസ്സിലായില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് എന്റെ കമന്റ് ബോക്സിൽ ഈ ചങ്ങായി ഈ ചങ്ങായി എന്താ പറഞ്ഞതെന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. സംഭവം ബി ജെ പി ആയി കഴിഞ്ഞാൽ വിവരവും ബോധമെല്ലാം പോവെങ്കിലും ഇത്രമാത്രം വിവരവും ബോധവും പോയ ഒരാളും ഞാൻ കണ്ടില്ല, സംഘികളിൽ വരെ കണ്ടില്ല. നമ്മൾ ഉള്ളി സുരേന്ദ്രൻ ഏകദേശം ഇതിന്റെ അടുത്ത് ഇതിന്റെ അടുത്തെത്തുമെങ്കിലും ഇയാളത്ര എത്തിയില്ല എന്ന് എന്റെ ഒരു അഭിപ്രായം കേട്ടാ. ഇത് ഇതെന്ത് മാകാത്തൊലി ഇയാള് പറയുന്നത്? ഈ ചങ്ങായിനോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കേട്ടാ, കന്യാസ്ത്രീമാർ അറസ്റ്റ് ചെയ്ത വിഷയമാണ് നമ്മൾ ചോദിക്കാൻ വന്നിരുന്നത്. ഈ ചങ്ങായി അതൊന്നല്ല, ഈ ചങ്ങായി വേറെ ഏതല്ലോ ലോകത്തുള്ളേ. അടുത്ത വീഡിയോ കണ്ടിട്ടില്ല, നിങ്ങൾ ചിരിച്ച് ചിരിച്ചിരിച്ച് മണ്ണ് കപ്പും. അടുത്ത വീഡിയോ ഇതിലും ദയനീയാന്ന്. എനക്കൊന്നും എനക്കൊന്നും മനസ്സിലായില്ല. മനസ്സിലായാലും എനക്കെന്തെങ്കിലും കോമഡിയൊക്കെ ട്രോളാൻ കഴിയും. ഒന്നും മനസ്സിലാകാത്തോണ്ട് ഞാൻ അനങ്ങാണ്ടിരുന്നിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നു. നിങ്ങളും കണ്ടു നോക്ക്.
സിസ്റ്റേഴ്സിനെ അവര് വളരെയധികം ചിന്താക്കുഴപ്പത്തിലാക്കുകയാണ്. രാഷ്ട്രീയക്കാർക്ക് വിട്ടുകൊടുക്കാനാണെങ്കിൽ എന്തിനാണിത്? ഞാനൊരു പത്ത് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രിയാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്കായി വേണ്ടി പക്ഷപാതം പിടിക്കാൻ എനിക്ക് സാധിക്കില്ല. പക്ഷേ ക്രിസ്തുവിന്റെ പേരിൽ എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്. ജാമ്യം എപ്പം കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ആ സിസ്റ്റേഴ്സ് മാത്രമാണ്. നിയമം അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. സിസ്റ്റേഴ്സ് മാത്രമാണ് ചിന്താക്കുഴപ്പമുണ്ടാക്കിയിട്ടുള്ളവർ. എത്രയും പെട്ടെന്ന് അവിടെ എത്തുകയും സിസ്റ്റർ നിങ്ങളുണ്ടാക്കിയതുകൊണ്ട് അല്ലെ സിസ്റ്റേഴ്സ് കുഴപ്പമില്ലാതെ ചെയ്യുമായിരുന്നു. ആ കുഴപ്പമുണ്ടാക്കിയവര് അത് ആരായാലും വേണ്ടില്ല, അവരവിടെ എത്തുകയും ആ ചിന്താക്കുഴപ്പം മാറ്റുകയും ചെയ്യണം.
ഇയാളെന്ത് ഇയാളെന്ത് തേങ്ങയാണ് ഈ പറയുന്നത്? എന്ത് എന്ത് ചിന്താ കുഴപ്പം മാറ്റി? ആര് ചിന്താ ആര് ചിന്താ കുഴപ്പമുണ്ടാക്കി? കന്യാസ്ത്രീമാർ എപ്പോഴാണോ പറയുന്നത് അപ്പോഴും ജാമ്യം കിട്ടും. അപ്പൊ ജാമ്യം കിട്ടും പോലും. കന്യാസ്ത്രീമാർ ഇപ്പൊ ജാമ്യം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പോലും ജാമ്യം കിട്ടാതെ എനക്കങ്ങനെ തോന്നിയിട്ട് ഇയാള് പറയുന്നത് വേറെ ഒന്നും എനക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ അടുത്ത വീഡിയോ കാണുമ്പോ ഈ ചങ്ങായിന്റെ ബേക്കിൽ ഒരു ഗൺമാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഗൺമാൻ എന്താ വിചാരിക്കുന്നറിയാ, ഇതേ ശിവനെ, ഇതേ ഇതേത് ജില്ല, ഞാനിത് ആരപ്പുറ ജോലി ചെയ്യുന്നത്, ഇതാ ഇത് ആരെ കൂടെ ഇത് ആരെ കൂടെ ഇത്രയും കാലം ഞാൻ നിന്ന്, എന്തോ ഭാഗ്യത്തിന് എനിക്ക് ഇതുവരെയായിട്ടൊന്നും സംഭവിച്ചില്ല എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഇയാളെ ബേക്കിൽ ആ ഗൺമാൻ നിൽക്കുന്നത്. നിങ്ങൾ അടുത്ത വീഡിയോ കണ്ടു നോക്ക്.
കൺഫ്യൂഷൻ ഉണ്ടാക്കിയവർ, ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ അത് ജാമ്യം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞവര്, അങ്ങനെ സിസ്റ്റേഴ്സിനെ കൺഫ്യൂഷൻ ഉണ്ടാക്കിയവര്, സിസ്റ്റേഴ്സിനെ ഈ ജാമ്യം കൊടുക്കാൻ സമ്മതിക്കാതിരുന്നവര് ആരും അവിടെ ഇല്ല. അത് ആരാണെന്ന് നിങ്ങൾ അന്വേഷിക്കുക. അവര് സ്വയം ചോദിക്കട്ടെ. അവർ യേശു ക്രിസ്തുവിനോട് യേശു ക്രിസ്തുവിനോട് ചോദിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിനോട് ചോദിക്കട്ടെ. നന്ദി, നമസ്കാരം.
കർത്താവായ യേശുക്രിസ്തു അങ്ങേക്ക് മനസ്സിലായോ ഇയാളെന്താ പറഞ്ഞെന്ന്? ഇയാളെന്താ പറഞ്ഞതെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് പറഞ്ഞു തരുമോ അങ്ങ്? ഞാൻ പറഞ്ഞാൽ ഇയാളെ പിന്നിലിരിക്കുന്ന ഗവൺമെന്റ് അവസ്ഥ കണ്ട, ഗവൺമെന്റ് ഉണ്ടല്ല അടുത്ത വണ്ടിക്ക് നാട് പിടിക്കും. ഞാൻ ഇയാളെ പിന്നിൽ നിൽക്കുന്നില്ല അവർക്ക്. പിന്നെ അടുത്ത ചോദ്യത്തിന് നിൽക്കുന്നില്ല. ഒരൊറ്റ ഓട്ടം എടപ്പാളോ എടപ്പാളോട്ടാന്നല്ല ഇവരെ മെയിൻ സംഭവം. ചോദ്യം ചോദിക്കുന്നതിന് മുമ്പിൽ ഒരു അറ്റപ്പെടില്ല. ഇനിയും ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ മൂപ്പർ മൂപ്പർ വീഴും, മൂപ്പർ ബോധം കിട്ടും, ബോധം കിട്ടുന്ന ഒറ്റ വീഴില്ല, വേറെ രക്ഷയില്ല. ഇനിയുണ്ടല്ലോ അടുത്ത വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ഈ ചങ്ങായിനെ പറ്റി അരുൺകുമാർ കൃത്യമായിട്ട്, നമ്മളെ റിപ്പോർട്ടർ ചാനൽ അരുൺകുമാർ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് എന്ത് എന്താണ് ഇയാൾ കാണിച്ചു കൂട്ടിയത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ആ
മതപരിവർത്തനം നടന്നിട്ടില്ലെന്നും ഞങ്ങൾ ക്രിസ്ത്യാനികളാണെന്നും ആ പെൺകുട്ടികൾ പറയുന്നതാണ്. മിസ്റ്റർ ഹിന്ദി അറിയാലോ?
ഹിന്ദി എനിക്കറിയത്തില്ല. ഹിന്ദി എവിടെ അറിയാൻ?
കേൾക്കണം, അല്ലാതെ പറഞ്ഞു പോലെ.
ഞാൻ എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല.
രക്ഷപ്പെടുകയാണ് മന്ത്രി. ചോദ്യങ്ങളുടെ മുന്നിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് ജോർജ് കുര്യൻ. ദാ തെളിവ് വരുമ്പോൾ ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ഓടി രക്ഷപ്പെടുന്ന മന്ത്രിയാണ് കാണുന്നത്. കേരളത്തിലെ ന്യൂനപക്ഷ ക്ഷേമം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയ മന്ത്രിയുടെ പ്രകടനമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കണ്ടത്. അവിടെ രണ്ട് പാവപ്പെട്ട സിസ്റ്റർമാര് ജയിലിനുള്ളിൽ കിടക്കുമ്പോഴാണ് ചിരിച്ചുകൊണ്ട് തമാശിച്ചും പരിഹസിച്ചുമുള്ള ന്യൂനപക്ഷ ചുമതലയുള്ള ഒരു മന്ത്രിയുടെ പ്രകടനം പ്രേക്ഷകർ കാണുന്നത്. ഇത് പ്രേക്ഷകർ കാണണം. ഇതാണ് കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന്റെ പ്രതിനിധിയായിട്ടാണോ ഈ മന്ത്രി പോയിരിക്കുന്നത് എന്നുള്ളത് ബി ജെ പി നേതൃത്വവും മറുപടി പറയേണ്ടതാണ്. ദയനീയമായൊരു പ്രകടനമാണ് പ്രേക്ഷകർ അല്പസമയം മുമ്പ് കണ്ടത്. ന്യൂനപക്ഷത്തിന്റെ ചുമതല കൂടിയുള്ള ഒരു മന്ത്രി ഇപ്പോൾ നടത്തിയ ഈ ചോദ്യങ്ങൾ, കന്യാസ്ത്രീകൾ അവിടെ കഷ്ടപ്പെട്ട അൻപത്തിമൂന്ന് കുറ്റവാളികൾക്കൊപ്പം ഛത്തീസ്ഗഡിലെ ജയിലിൽ കഴിയുകയാണ് ആ രണ്ട് പ്രായം ചെന്ന കന്യാസ്ത്രീകൾ. കുഷ്ഠരോഗികളുടെ ഇടയിൽ പ്രവർത്തിച്ച് അവർക്ക് ആശ്വാസം കൊടുത്ത് രണ്ട് കന്യാസ്ത്രീകളെ കൊടും കുറ്റവാളികൾക്കിടയിൽ പാർപ്പിക്കുമ്പോൾ ആ മാലാഖമാർക്ക് വേണ്ടി ഒരു വാക്ക് ശബ്ദിക്കാതെ ആ ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകരെ പരിഹസിച്ചും പുച്ഛിച്ചുമാണ് ഈ കേന്ദ്ര സഹമന്ത്രി ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. ഇത് കേരളം കാണണം, കേരളത്തിലെ ക്രൈസ്തവ സഭകൾ കാണണം, വിശ്വാസികൾ കാണണം. ഈ മാധ്യമപ്രവർത്തകർ എല്ലാവരും ചോദ്യങ്ങൾ ചോദിക്കുന്നത് എല്ലാവരെയും കടന്നാക്രമിക്കുകയാണ്. നിങ്ങൾ ഇന്ന മുതലാളിയുടേതല്ലേ, നിങ്ങൾ ഇന്നയാളല്ലേ, നിങ്ങൾ ഇന്ന ചാനലല്ലേ എന്നാണ് പറയുന്നത്. സധൈര്യം തന്നെ ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ റിപ്പോർട്ടർ ചാനലാണ്, ഞങ്ങൾ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും. ഞങ്ങളുടെ പ്രതിനിധിയാണ് അവിടെ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചത്. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ വരുമ്പോൾ ടി ടി ആണ് കേസെടുത്തത് എന്ന് പറയുകയാണ്. പ്രാഥമികമായി ഈ കേസിനെ കുറിച്ചുള്ള വിവരമെങ്കിലും ഈ ജോർജ് കുര്യൻ എന്ന മന്ത്രിക്കുണ്ടോ എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. കേസെടുത്തിരിക്കുന്നത് അവിടുത്തെ പോലീസാണ്. ടി ടി ആദ്യം തടയുന്നു എന്നതാണ് ആദ്യഘട്ടം. അതിനുശേഷമാണ് ആ സമയത്താണ് ബജരംഗദൾ പ്രവർത്തകരെ അറിയിക്കുന്നത്. അതിനുശേഷമാണ് പോലീസ് അവിടെ കേസെടുക്കുന്നതും അതിനെ തുടർന്ന് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടെ ട്വീറ്റ് വരുന്നതും. അപ്പോൾ ഛത്തീസ്ഗഡ് ബി ജെ പി സർക്കാരിന്റെ ഈ ക്രിസ്ത്യാനികൾ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾക്കെതിരായുള്ള നീക്കത്തിൽ മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ പുച്ഛിച്ചും പരിഹസിച്ചും ചിലയിടങ്ങളിലെല്ലാം ചിരിച്ചും തമാശ പറയുന്ന പോലെയാണ്. ഇതൊരു തമാശയല്ല മിനിസ്റ്റർ, ഇത് രണ്ട് കന്യാസ്ത്രീകളുടെ ജീവിത വിഷയമാണ്. ഇത് സഭകളുടെയും ന്യൂനപക്ഷ വിഭാഗത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെ വിഷയം കൂടിയാണ്. അവരുടെ ജനാധിപത്യ അവകാശങ്ങളെ ധ്വംസനം ചെയ്യുമ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കും. ഒരു കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിൽ അങ്ങയുടെ ഇന്നത്തെ പ്രകടനം ദയനീയമായിരുന്നു എന്ന് പറയാതെ നിവൃത്തിയില്ല. ഉത്തരം കിട്ടുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ മണ്ടയ്ക്ക് കയറലല്ല യഥാർത്ഥത്തിൽ താങ്കളെ പോലുള്ളവർ ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻ സഭാ വിശ്വാസികൾക്ക് ഇന്നത്തെ ദിവസം ഈ മന്ത്രി പറഞ്ഞത് കേൾക്കുമ്പോഴാണ് എന്താണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നതിന്റെ അർത്ഥം മനസ്സിലാക്കുക. ഇത് മിനിസ്റ്റർക്ക് ഒരു കോമഡി ആയിരിക്കും. പക്ഷേ സഭയിൽ വിശ്വസിക്കുന്നവർക്കും വിശ്വാസികൾക്കും ആ കന്യാസ്ത്രീകൾക്കും ഞങ്ങളെപ്പോലുള്ള ജനാധിപത്യ ആളുകൾക്കും വിശ്വാസികൾക്കും ഇതൊരു കോമഡിയല്ല. ഇതൊരു സീരിയസ് ആയിട്ടുള്ള ഗുരുതരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനം കൂടി അതിൽ ഉൾച്ചേർന്നിരിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കാൻ മന്ത്രിക്ക് കഴിയാതെ പോയത് അത്യന്തം ലജ്ജാകരമെന്നേ പറയുന്നുള്ളൂ. അത്യന്തം ദയനീയമായിട്ടുള്ള ഒരു പ്രകടനമാണ് കണ്ടത്. ഒടുവിൽ തെളിവ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ പ്രതിനിധി റഹീസ് റഷീദ തെളിവുമായി വരുമ്പോൾ മന്ത്രി ഇറങ്ങി ഓടുകയാണ് ചെയ്യുന്നത്. മാധ്യമപ്രവർത്തകരെ അപഹസിച്ചുകൊണ്ട് ഈ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ല മിനിസ്റ്റർ ജോർജ് കുര്യൻ. അതും കേരളത്തിലെ സഭാവിശ്വാസികൾ ഒന്നടങ്കം തെരുവിൽ പ്രതിഷേധിക്കുമ്പോൾ നമ്മളുടെ രണ്ട് മാലാഖമാരായിരിക്കുന്ന രണ്ട് മുതിർന്ന കന്യാസ്ത്രീകൾ ജയിലിൽ കുറ്റവാളികൾക്കൊപ്പം കഴിയുമ്പോൾ തമാശ പറഞ്ഞ് ചിരിച്ച് പുച്ഛിച്ച് പരിഹസിക്കാൻ താങ്കളെപ്പോലുള്ള മന്ത്രിമാർക്ക് എങ്ങനെ കഴിയുന്നു എന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇത് അത്യന്തം അപലപനീയമാണ് എന്നുള്ളതും പറയാതെ നിവൃത്തിയില്ല.
ഒരത്ഭുതവും പെടണ്ട എന്റെ അരുൺകുമാറെ. ഇവര് ഈ സംഘികളിൽ നിന്ന് ഇതിൽ കൂടുതൽ ഒന്നും പ്രതീക്ഷിക്കണ്ട. പിന്നെ നിങ്ങൾ ആരോടാ ഈ ചോദ്യം ചോദിക്കുന്നത്? ജോർജ് കുര്യനോടാ? എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിലല്ലേ ഉത്തരം പറയാൻ കഴിയൂ. പിന്നെ ഒന്നാമത് ഛത്തീസ്ഗഡിലെ ബി ജെ പിക്കാർക്ക് എന്തെങ്കിലും വിഷമായി തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നേരം ജോർജ് കുര്യൻ ആ മന്ത്രിസ്ഥാനത്ത് ചവിട്ടി പുറത്താക്കും. പിന്നെ ബി ജെ പി ഓഫീസിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി എന്തിന് മൂത്തറ മൂത്തറയിക്കാൻ മുട്ടിയാല് ബി ജെ പി ഓഫീസിന്റെ മൂത്രപ്പോരയിൽ പോ മൂത്രപ്പോരയിൽ പോലും ജോർജ് കുര്യന് പോകാൻ കഴിയില്ല, നമ്മളെ ഛത്തീസ്ഗഡിലെ ബി ജെ പിക്കാർക്ക് വിഷമായി കഴിഞ്ഞാല്. അതുകൊണ്ട് അവർക്ക് വിഷമാകാൻ പാടില്ല. പിന്നെ ഇതിനെപ്പറ്റി യാതൊരു ബോധവുമില്ല. ഇതെന്താണ് സംഭവിച്ചത് ഒന്നും അല്ലെങ്കിലേ ബോധം ബോധമില്ല. പിന്നെ ഇതിനെപ്പറ്റി എന്ത് ബോധം വേണ്ടത്? കേരളത്തിലെ ബി ജെ പിക്കാർക്ക് മാത്രമേ ക്രിസ്ത്യാനികൾ വേണ്ടൂ. അതെന്തിനാന്നറിയില്ല, എലക്ഷൻ വരുമ്പോൾ വിജയിപ്പിക്കാൻ വേണ്ടി മാത്രം. എല്ലാണ്ട് ഉത്തരേന്ത്യയിലൊന്നും ക്രിസ്ത്യാനികൾ ബി ജെ പിക്കാർക്ക് ആവശ്യമില്ല. അവരുടെ ഏറ്റവും വലിയ ശത്രു ക്രിസ്ത്യാനികളാന്നുള്ള കാര്യം ഗ്യാരണ്ടിയാണ്. ഇതിലും വലിയ രസം എന്നറിയാം, ഇന്നലെ വേറൊരു മോയന്തിനെ വേറൊരു മോയന്തിനെ അങ്ങേക്കൂട്ടിന് നമ്മൾ അനൂപ് ആന്റണി എന്തിനാ ഓൻ പോയെന്നറിയില്ല. ഓൻ പോയ പാടുണ്ട് അവിടുത്തെ ഉപമുഖ്യമന്ത്രി ഓനെ മാലയിട്ട് മാലയിട്ട് സ്വീകരിക്കുന്നത് എന്തിനി? എനക്ക് തോന്നുന്നു ഇനി ഇവരെങ്ങാനാമോ കന്യാസ്ത്രീമാർ ഒറ്റിനി, അതിനാമോ മാലി മാലയിട്ട് സ്വീകരിക്കുന്നത്. ഇതുവരെ ഒരു കന്യാസ്ത്രീമാരോ നമുക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. കന്യാസ്ത്രീമാർക്കിട്ട് കേസിടാൻ വേണ്ടി കഴിഞ്ഞില്ല. അതുകൊണ്ട് രണ്ട് കന്യാസ്ത്രീമാരെ വേണം നിങ്ങൾ വിളിച്ചറിയിച്ചു തോന്നുന്നു. അത് പ്രകാരം കന്യാസ്ത്രീമാരെ ഒറ്റിയത് ഇവരാന്ന് എനക്ക് തോന്നുന്നു. എല്ലാണ്ടെന്തിനാ ഈ മാലയിട്ട് കൊടുക്കുന്നത്? ഓനൊരു മന്ത്രിയോ എം എൽ എയോ അല്ല ഈ അനൂപ് ആന്റണി. ബി ജെ പിന് എന്തോ സ്ഥാനം ഉണ്ടെന്നുള്ളൂ. അവനെ മാലയിട്ട് സ്വീകരിക്കുക വെച്ചാല് അത് മലയാളികളായ ബി ജെ പിക്കാർ ഉത്തരേന്ത്യക്കാർക്ക് പുല്ല് വിലയാണ്. പുല്ല് വില ലോക പുല്ല് വില. അങ്ങനെയുള്ളടക്കം ഒരു മാലയിട്ട് സ്വീകരിക്കുമെന്നെല്ലാം പറഞ്ഞില്ല. ഇതിലടക്കം എന്തെല്ലോ സംശയമുണ്ട് കേട്ടോ. ഇതാണ് ബി ജെ പി, ഇതാണ് ക്രിസംഗി. ഇവരുടെ ഉള്ളിൽ നിങ്ങളോട് യാതൊരു സ്നേഹവുമില്ല, ക്രിസ്ത്യാനികളോട് യാതൊരു സ്നേഹവുമില്ല. എന്തെങ്കിലും നക്കാപ്പിച്ച സ്ഥാനമാനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഒരക്ഷരം മിണ്ടാണ്ട് ഇങ്ങനെ നായെ പോലെ മണപ്പിച്ച് പോകുന്നവരാണ് ഈ കാസ കൂസ ക്രിസംഗിമാർ. അത് നിങ്ങൾ മനസ്സിലാക്കുക. ജോർജ് കുര്യൻ കാര്യമായിട്ട് എന്തെല്ലോ എന്തെല്ലോ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്നെന്റെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.